സാർ, നമുക്കൊരു കത്തുണ്ട്, കത്തിലേക്ക് കടക്കാം അല്ലേ? ഓക്കെ. ഞാൻ എൻ്റെ പഴയ വീട് എക്സ്റ്റെൻഡ് ചെയ്ത് പണിയാൻ ആഗ്രഹിക്കുന്നു. ഇതിൽ എൻ്റെ പഴയ വീടിൻ്റെ പ്ലാൻ ഞാൻ അയക്കുന്നുണ്ട്. മുകൾ നിലയിൽ രണ്ട് ബെഡ്റൂമും ഹാളും കൂടി എടുക്കണമെന്ന് ആഗ്രഹിക്കുന്നു. നിലവിലെ പ്ലാനിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തണമെങ്കിൽ ദയവായി പറഞ്ഞു തരണമെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്.
ഇതിനകത്ത് മുകൾ നിലയിലൂടെ ഒരു ബെഡ്റൂം കൂടെ കൂട്ടിയെടുക്കാനുള്ളൊരു ഉദ്ദേശത്തിലാണ്. പക്ഷേ ഇതിനകത്ത് ഇവരെനിക്ക് അയച്ചിരിക്കുന്ന പ്ലാനിൽ ഒന്ന് നമ്മൾ ചുറ്റളവ് എടുക്കുന്ന സമയത്ത് അത് കൃത്യമായിട്ടുള്ളൊരു ചുറ്റളവിലല്ലെങ്കിൽ പിന്നെ നമുക്ക് കുറേ ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളൊക്കെ വരാനുള്ള സാധ്യത കൂടുതലാണ്. കാരണം എനിക്കിപ്പം ഇവർ ഈ അയച്ചിരിക്കുന്ന പ്ലാനിൽ ഇതിൻ്റെ ചുറ്റളവ് കൃത്യമല്ല. അപ്പം ഇപ്പം നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒരു കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ ഈ പ്ലാൻ വരയ്ക്കുന്ന സമയത്ത് നമുക്കത് കറക്ഷൻ ചെയ്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ ഈ ഭാവിയിലുള്ള വാസ്തു പ്രശ്നങ്ങളൊക്കെ അങ്ങ് ഒഴിവാക്കി കിട്ടും. ഇപ്പോൾ നമ്മൾ വീട് പണിഞ്ഞ ശേഷമാണ് അല്ലെങ്കിൽ നമ്മുടെ ചുറ്റളവൊക്കെ കറക്റ്റല്ല എന്ന് പറയുകയാണെങ്കിൽ നമ്മൾ പിന്നെ അത് കൂട്ടി ജോയിൻ ചെയ്യാനും അല്ലെങ്കിൽ പിന്നെ ഒരു എക്സ്റ്റൻഷൻ ഒക്കെ എടുക്കേണ്ടതായിട്ട് വരും ചുറ്റളവ് കൃത്യമാക്കാനായിട്ട്. അപ്പോൾ എന്താ അറിയോ, ഈ പറഞ്ഞ പോലെ ഇപ്പോഴാകുമ്പോൾ ഈ ഒരു കാര്യങ്ങൾ ക്ലിയർ ആക്കാൻ ചുറ്റളവ് കറക്റ്റല്ല. അപ്പം പ്ലാൻ്റെ ചുറ്റളവ് ഒന്നുകിൽ കൂട്ടിയെടുക്കുക, അല്ലെങ്കിൽ ഇപ്പം നിലവിൽ തന്നിരിക്കുന്ന പ്ലാൻ്റെ ചുറ്റളവ് കുറച്ചെടുക്കുക. എന്നിട്ട് കൃത്യമായിട്ടുള്ള ചുറ്റളവിലാക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഇപ്പം ഇവർ തെക്കിഴക്ക് ഭാഗത്തായിട്ടാണ് കിച്ചൺ വെച്ചിരിക്കുന്നത്. കാരണം വെച്ചാൽ ഇത് ഓൾറെഡി ഇത് ഈസ്റ്റിലോട്ട് ദർശനമുള്ള വീടാണ്. തെക്കിഴക്ക് ഭാഗത്തായിട്ട് കിച്ചൺ വെക്കുന്നതുകൊണ്ട് ദോഷമൊന്നുമില്ല, അപ്പം ചെയ്യാൻ പറ്റും. അതുപോലെ സൗത്ത് വെസ്റ്റിലായിട്ടൊരു ബെഡ്റൂം കൊടുക്കുന്നത് നല്ലതാണ്. കാരണം സൗത്ത് വെസ്റ്റ് ഭാഗത്തായിട്ട് ഇവർ കൊടുത്തിരിക്കുന്നത് ഈ പറഞ്ഞ പോലെ ഒരു ഡൈനിങ്ങിൻ്റെ ഏരിയയുടെ ഒരു ഭാഗമായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. കാരണം അത് കട്ട് ചെയ്ത ശേഷം ഡൈനിങ് ഹാൾ ഡൈനിങ് ഹാൾ അവിടെ നിന്ന് മാറ്റിയ ശേഷം തെക്ക് പടിഞ്ഞാറ് ഭാഗത്തായിട്ടൊരു ബെഡ്റൂം വരികയാണെങ്കിൽ കുറച്ചുകൂടി നല്ലതാണ്. കാരണം വെച്ചാൽ എപ്പോഴും വാസ്തുവിൽ തെക്കിഴക്ക് തെക്ക് പടിഞ്ഞാറ് ഭാഗത്തായിട്ട് മാസ്റ്റർ ബെഡ്റൂം വരണമെന്ന് എപ്പോഴും പറയുന്നില്ലേ. അപ്പോൾ ആ വീട്ടിലെ പ്രായമുള്ള ആൾ ഗൃഹനാഥനായിരിക്കാം, ഗൃഹനാഥയായിരിക്കാം, അല്ലെങ്കിൽ വല്യപ്പച്ചനായിരിക്കാം, വല്യമ്മച്ചിയായിരിക്കാം. അവർക്ക് ആ ഒരു മുറി യൂസ് ചെയ്യുമ്പോൾ കുറച്ചുകൂടി ഒരു പവർ അല്ലെങ്കിൽ സാമ്പത്തിക ഉയർച്ച ഒക്കെ ഉണ്ടാകുന്നുള്ളതാണ്. അപ്പോൾ ഈ പറഞ്ഞ പോലെ നമ്മളൊരു വീട് ഫുൾ നടത്തിക്കൊണ്ട് പോകുന്നു, അല്ലെങ്കിൽ ബിസിനസ് നടത്തുന്ന ആൾ, അങ്ങനെയൊക്കെയുള്ള ഒരാൾ അല്ലെങ്കിൽ ജോലി ചെയ്യുന്ന ആളൊക്കെ ആയിരിക്കുമല്ലോ ആ വീട്ടിലൊരു കുടുംബ കുടുംബനാഥൻ എന്ന് പറയുന്നത്. അപ്പോൾ അവർ തെക്ക് പടിഞ്ഞാറ് ഭാഗത്തെ മുറി യൂസ് ചെയ്യുമ്പം അവരവിടെ കിടന്നുറങ്ങുമ്പം അവർക്ക് കുറച്ചുകൂടി നല്ല സുഖകരമായിട്ടുള്ള ഉറക്കം കിട്ടാം. പിന്നെ അവർക്ക് ബിസിനസ് ചെയ്യുന്നതിലുള്ളൊരു കഴിവും കാര്യങ്ങളൊക്കെ തൻ്റെ ഇടങ്ങളൊക്കെ വരാം, ജോലിയിൽ ഉയർച്ച വരാം, സാമ്പത്തികപരമായിട്ടുള്ളൊരു ഭദ്രത വരാം. ഇതിനൊക്കെ അത് കാരണമായി തീരും. അതുകൊണ്ടാണ് മാസ്റ്റർ ബെഡ്റൂം എപ്പോഴും ആ വീട്ടിലെ മുതിർന്ന ആൾക്കാർ അല്ലെങ്കിൽ അച്ഛനും അമ്മയും യൂസ് ചെയ്യണമെന്ന് പറയുന്നത്. അപ്പം തെക്ക് പടിഞ്ഞാറ് ഭാഗത്തൊരു മുറി എന്തായാലും കൊടുക്കുന്നത് നല്ലതാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ ആ ഭാഗത്ത് ടോയ്ലറ്റ് കൊടുക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ അറ്റാച്ച്ഡ് ടോയ്ലറ്റ് കൊടുക്കണമെന്നില്ല. ഈ അറ്റാച്ച്ഡ് ടോയ്ലറ്റിന് കുഴപ്പമെന്നറിയാമോ, ഈ എല്ലാം ഇപ്പം എനിക്ക് വരുന്ന പ്ലാനിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നാല് മുറി ഉണ്ടെങ്കിൽ നാലിനും അറ്റാച്ച്ഡ് ടോയ്ലറ്റ് എന്ന് പറഞ്ഞായിരുന്നു വരുന്നത്.
അറ്റാച്ച്ഡ് ഉണ്ടാവും.
ഈ കൊച്ചു കുട്ടികളൊക്കെയുള്ള വീടാണെങ്കിലും അല്ലെങ്കിൽ ഇപ്പം മുതിർന്ന ആൾക്കാരുള്ള ആളാണെങ്കിലും നമ്മൾ ഈ വീടിനോട് ചേർന്ന് ആ മുറിയോട് ചേർന്ന് നമ്മുടെ ടോയ്ലറ്റ് വരുമ്പോൾ ഈ ടോയ്ലറ്റിൽ എപ്പോഴെങ്കിലും നമ്മൾ തുറന്നിടുകയാണെങ്കിൽ അതിനകത്തുള്ള നെഗറ്റീവ് ഒക്കെ നമ്മുടെ ബെഡ്റൂമിലേക്ക് കയറി വരും.
ബെഡ്റൂമിലേക്ക് വരും.
അപ്പം നമ്മൾ അറ്റാച്ച്ഡ് ടോയ്ലറ്റ് കൊടുക്കുകയാണെങ്കിൽ ഒന്നുകിൽ അതിനകത്ത് പ്ലാസ്റ്റിക് ബൗളിലോ വല്ല ഒരു കല്ലുപ്പ് നിറച്ച് വെച്ചേക്കുക. അതുപോലെ ടോയ്ലറ്റിൻ്റെ ഡോർ എപ്പോഴും ഡോർ ക്ലോസ്ഡ് ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ആ ഡോർ തുറന്നാൽ ഓട്ടോമാറ്റിക്കലി അടഞ്ഞു.
ഓട്ടോമാറ്റിക് ക്ലോസ് ചെയ്യുന്നത് മനസ്സിലായി.
അപ്പോൾ നമുക്ക് ഈ ഒരു ഇഷ്യൂസ് അധികം വരുന്നില്ല.
ഉം.
അപ്പോൾ ഇവർക്ക് ഇപ്പം ചിലപ്പോൾ ഇവിടെ സ്പേസ് കുറവായതുകൊണ്ട് ടോയ്ലറ്റ് ചിലപ്പം ബെഡ്റൂം അറ്റാച്ച്ഡ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഇതിൻ്റെ വെസ്റ്റ് ഭാഗത്തായിട്ട് ബ്രഹ്മസൂത്രം തട്ടാത്ത രീതിയിൽ ടോയ്ലറ്റ് പ്ലാൻ ചെയ്യാൻ പറ്റും.
ഉം.
അപ്പം ടോയ്ലറ്റ് ആ രീതിയിൽ ക്രമീകരിക്കാൻ പറ്റും. അതുപോലെ തന്നെ ഇതിൻ്റെ പടിഞ്ഞാറ് ഭാഗത്തായിട്ട് ഓൾറെഡി ഇവർ ടോയ്ലറ്റ് കൊടുത്തിട്ടുണ്ട്. അത് കൃത്യമായിട്ട് പടിഞ്ഞാറ് ഭാഗത്ത് സെൻട്രൽ ഭാഗത്തായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഈ സെൻട്രൽ ഭാഗത്തായിട്ട് വരുമ്പോൾ ഇതിൻ്റെ ബ്രഹ്മസൂത്രം അതിൽ തട്ടാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ബ്രഹ്മസൂത്രം തട്ടാത്ത രീതിയിൽ അത് കറക്റ്റ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ഇതിൻ്റെ കിഴക്കുവടക്ക് ഭാഗത്തായിട്ട് ഇവർ വലിയൊരു ഓപ്പൺ കിച്ചൺ കൊടുത്തിട്ട് ഒരു ഒരു ഓപ്പൺ സിറ്റ് ഔട്ട് കൊടുത്തിട്ടുണ്ട്. കാരണം അതുകൊണ്ട് നമുക്ക് ദോഷമില്ല. കാരണം എപ്പോഴും വടക്ക് കിഴക്ക് ഭാഗത്തൊരു ഓപ്പൺ ഏരിയ ഉള്ളത് നല്ലതാണ്. ഒന്നൊരു സിറ്റ് ഔട്ടോ അല്ലെങ്കിൽ മെയിൻ ഡോറൊക്കെ ആ കൃത്യമായിട്ട് സ്ഥാനത്ത് അവിടെ വരികയാണെങ്കിൽ മാസ് മാക്സിമം കോസ്മിക് എനർജി കയറി വരാനും പോസിറ്റീവ് എനർജി കയറി വരാനും ആ വീട്ടിലൊക്കെ നല്ലൊരു സമാധാന അന്തരീക്ഷവും പ്രോസ്പെരിറ്റിയൊക്കെ ഉണ്ടാകുന്നതിന് അത് കാരണമായി തീരും. അതുകൊണ്ടൊന്നും ദോഷമൊന്നുമില്ല. പിന്നെ മുകൾ നിലയിൽ ഇവർ രണ്ട് ബെഡ്റൂം കൊടുക്കാനായിട്ടാണ്. അപ്പോൾ അത് ചെയ്യുമ്പം ഒന്ന് ഇവർ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് മുകൾ നിലയിൽ ഒരു ബെഡ്റൂമായിട്ട് കൊടുക്കുക, ഒന്ന് വടക്ക് പടിഞ്ഞാറ് ഭാഗത്തും ഒരു ബെഡ്റൂമായിട്ട് കൊടുക്കുക. ഇത് രണ്ടും വരുവാണെങ്കിൽ കുറച്ചുകൂടി ബെറ്ററാണ്. അതുപോലെ ഇനി ഇത് ഈസ്റ്റിലോട്ട് ദർശനമുള്ള വീടായതുകൊണ്ട് ഇപ്പോൾ ബാക്ക് സൈഡിൽ രണ്ടും മുറി വന്ന് കഴിയുമ്പോഴുള്ള കുഴപ്പമെന്ന് വെച്ചാൽ ഫ്രണ്ടിൽ ചിലപ്പോൾ കുറേ ഒരു ഓപ്പൺ ഏരിയ വരും. അപ്പോൾ അങ്ങനെ ഇവർക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ തെക്ക് കിഴക്ക് ഭാഗത്തും തെക്ക് പടിഞ്ഞാറ് ഭാഗത്തുമായിട്ട് ബെഡ്റൂമോ കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ ആ സ്റ്റെയർ കേസിൻ്റെ ഭാഗങ്ങളൊക്കെ വെച്ചിട്ട് വീടിൻ്റെ ഫ്രണ്ട് മുകളിൽ നില ഒന്ന് ഭംഗിയാക്കി എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. വേണമെങ്കിൽ ഒരു ഓപ്പൺ സിറ്റ് ഔട്ട് കിഴക്കോടൊക്കെ ഭാഗത്ത് കൊടുക്കാൻ പറ്റും. വലിയ സ്ക്വയർ ഫീറ്റ് ഒന്നും വരുന്നില്ല. അപ്പം വീടിന് കുറച്ചുകൂടി ഒരു ലുക്ക് കിട്ടുകയും ചെയ്യും. മറ്റ് ദോഷമായിട്ടൊന്നും കാണുന്നില്ല. പിന്നെ ഇവരുടെ ജാതകം എടുക്കുന്ന സമയത്ത് കണ്ടകശനിയുണ്ട് അദ്ദേഹത്തിന്. കാരണം നാലിലെ ശനിയാണ്. നാലിലെ ശനിയാകുമ്പോൾ ഇദ്ദേഹത്തിന് വീട് പണിയുന്നതിനൊക്കെ പറ്റുന്ന ഒരു സമയമോടാണ്.
ഉം.
അതുകൊണ്ട് ദോഷമൊന്നുമില്ല. പിന്നെ കണ്ടകൻ്റെ ഒരു വിഷയം വരുമ്പോൾ എന്താണെന്ന് ചോദിച്ചാൽ നമ്മളെപ്പോഴും വലിയൊരു എമൗണ്ടൊക്കെ എടുത്തിട്ടായിരിക്കും നമ്മൾ ചിലപ്പം ലോൺ ഒക്കെ എടുത്തിട്ടായിരിക്കും നമ്മൾ ചെയ്യുന്നത്.
ഉം.
അപ്പം ചിലപ്പം ലോണൊക്കെ പാസ്സാവാനൊക്കെ ഒരു ഡിലേ ഒക്കെ വരാനോ പണിയൊക്കെ തടസ്സം വരാനൊക്കെ സാധ്യതയുണ്ടെന്നുണ്ടെങ്കിൽ ശനി പ്രീതിക്ക് വർത്താനുള്ള കാര്യങ്ങൾ ചെയ്യുക. ശനി ദോഷത്തിനുള്ള പരിഹാരങ്ങൾ ചെയ്ത് പോവുകയാണെങ്കിൽ ആ ദോഷങ്ങൾ മാറിക്കിട്ടും. അതുപോലെ ഭൂമി സംബന്ധമായിട്ടും മറ്റ് ദോഷങ്ങളുള്ള പ്ലോട്ടൊന്നുമല്ല. കാരണം വളരെ അപൂർവമായിട്ടുള്ള പ്ലോട്ടേ ഉള്ളൂ, നല്ല ശുദ്ധമായിട്ടുള്ള പ്ലോട്ടായിട്ടൊക്കെ കിട്ടും. കാരണം ഈ പ്ലോട്ടുമായിട്ട് ബന്ധപ്പെട്ട് ദോഷമൊന്നുമില്ല. അപ്പം ഇതിനകത്ത് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്തിട്ട് മുന്നോട്ട് പോകും.